ഈശ്വരാധീനം കൊണ്ടും ഗുരുകാരണന്മാരുടെ അനുഗ്രഹാശിസ്സുകളെ കൊണ്ടും ശാസ്ത്രത്തിൻ്റെ മഹത്വങ്ങളെ കൊണ്ടും നിങ്ങളെപ്പോലുള്ളവർ ജനന സമയങ്ങളൊക്കെ എഴുതി അയക്കുന്നത് കൊണ്ടും ഈ ഒരു പങ്ക്തി ഏഴ് ചിലാനും വർഷമായി തുടങ്ങിയിട്ട് ഇനിയും തുടരാനുള്ളൊരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഇതിന് ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുവാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് തുടക്കം കുറിക്കാം. ആദ്യം ഈ ആഴ്ചയിലെ നല്ല നേരം. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ധനുമാസം പതിമൂന്നാം തീയതി ഉത്രട്ടാതി നക്ഷത്രം നാല് നാഴിക അമ്പത്താറ് വിനാഴിക വരെയുണ്ട്. എട്ട് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെ കാലത്ത്. അഷ്ടമി തിഥി പതിമൂന്ന് നാഴിക ഏഴ് വിനാഴികയും അതിനുശേഷം നവമിയുമായതുകൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച ധനുമാസം പതിനാലാം തീയതി രേവതി നക്ഷത്രം രണ്ട് നാഴിക പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. ഏഴ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെ കാലത്ത്. അതിനുശേഷം അശ്വതി നക്ഷത്രം അമ്പത്തെട്ട് നാഴിക പതിനെട്ട് വിനാഴിക വരെയുണ്ട്. അതായത് മുപ്പതാം തീയതി പുലർച്ചെ ആറ് മണി നാല് മിനിറ്റ് വരെയാണ് ഉള്ളത്. നവമി തിഥി എട്ട് നാഴിക മുപ്പത്തെട്ട് വിനാഴിക വരെയുണ്ട്. അതിനുശേഷം വരുന്ന സമയം മാത്രമേ ശുഭകർമ്മങ്ങൾക്ക് ആവാവൂ. പകൽ ഒമ്പത് മണി മൂന്ന് മിനിറ്റ് മുതൽ ഒമ്പത് മണി അമ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകളൊക്കെ തുടക്കം കുറിക്കുന്നതിനും ചോറൂണിനും അഭികാമ്യമാണ്. പകൽ ഒരു മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണി ഇരുപത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വസ്തുവാഹന ക്രയവിക്രയങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്തും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും വളരെ അനുയോജ്യമാണ്. യാത്ര പുറപ്പെടുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും അഭികാമ്യമാണ്. ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ധനുമാസം പതിനഞ്ചാം തീയതി ഭരണി നക്ഷത്രം അമ്പത്തി മൂന്ന് നാഴിക ഒരു വിനാഴിക വരെയുണ്ട്. അതായത് മുപ്പത്തൊന്നാം തീയതി പുലർച്ചെ മൂന്ന് മണി അമ്പത്തെട്ട് മിനിറ്റ് വരെ. ദശമി തിഥി രണ്ട് നാഴിക നാൽപ്പത്തിനാല് വിനാഴിക വരെയും അതിനുശേഷം ഏകാദശി തിഥി അമ്പത്തഞ്ച് നാഴിക മുപ്പത് വിനാഴിക വരെയുമുണ്ട്. ശുഭകർമ്മങ്ങളൊക്കെ തന്നെ നന്നല്ലാത്തതാണ്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച ധനുമാസം പതിനാറാം തീയതി കാർത്തിക നക്ഷത്രം നാൽപ്പത്താറ് നാഴിക അമ്പത് വിനാഴിക വരെയുണ്ട്. അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു മണി മുപ്പത് മിനിറ്റ് വരെയാണ്. ദ്വാദശി തിഥി നാൽപ്പത്തേഴ് നാഴിക മുപ്പത്തഞ്ച് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി രോഹിണി നക്ഷത്രം നാൽപ്പത് നാഴിക അഞ്ച് വിനാഴിക വരെയുണ്ട്. രാത്രി പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ. ത്രയോദശി തിഥി മുപ്പത്തൊമ്പത് നാഴിക വരെയുണ്ട്. പ്രായണ ശുഭകർമ്മങ്ങൾക്കെല്ലാം തന്നെ വളരെ അനുയോജ്യമായ നക്ഷത്രവും തിഥിയുമാണ്. എന്നാൽ ഈ മുഹൂർത്ത ഗണിതത്തിൽ നല്ല നേരം ഗണിക്കുന്നതിൽ ചില രാശികളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അതായത് പാപഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി ഒഴിവാക്കണം. അങ്ങനെയൊക്കെ. അപ്പോൾ രാശികൾ ചിലപ്പോൾ കിട്ടുമ്പോഴും ചിലപ്പോൾ ചിലത് കുറവ് വരും. പിന്നെ ഈ ശുഭകർമ്മങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ ചില രാശികളൊന്നും ചില കാര്യങ്ങളൊക്കെ നന്നല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ചിലതിനൊക്കെ പോരായ്മ വരാം. എന്നിരുന്നാലും ഈ വർഷം ജനുവരി ഒന്നാം തീയതി പ്രായണ രോഹിണി നക്ഷത്രവും ത്രയോദശി തിഥിയുമായതുകൊണ്ട് ശുഭകർമ്മങ്ങളൊക്കെ എല്ലാം തന്നെ തുടക്കം കുറിക്കുന്നതിന് വളരെ അഭികാമ്യമാണ്. പകൽ ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ ഒമ്പത് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും ചോറൂണിനും യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ജലാശ്രിത ജലോത്ഭവങ്ങളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും വിവാഹത്തിനും അനുയോജ്യമാണ്. ഒരു മണി ആറ് മിനിറ്റ് മുതൽ രണ്ട് മണി അമ്പത്താറ് മിനിറ്റ് വരെയുള്ള മകരം രാശി മേടം രാശി സമയത്തും യാത്ര പുറപ്പെടുന്നതിനും വാഹനത്തിൽ കയറുന്നതിനും ചികിത്സയ്ക്കും ഭൂമി ക്രയ വിക്രയങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. രണ്ട് മണി അമ്പത്താറ് മിനിറ്റ് മുതൽ നാല് മണി അമ്പത്തൊമ്പത് മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ഭൂമി ക്രയ വിക്രയങ്ങൾക്കും പുതിയതായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കുന്നതിന് വളരെ അഭികാമ്യമാണ്. ജനുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ച ധനുമാസം പതിനെട്ടാം തീയതി മകയിരം നക്ഷത്രം മുപ്പത്തിമൂന്ന് നാഴിക പതിമൂന്ന് വിനാഴിക വരെയുണ്ട്. രാത്രി എട്ട് മണി നാല് മിനിറ്റ് വരെ. ചതുർദശി തിഥി മുപ്പത് നാഴിക പതിനേഴ് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് നന്നല്ലാത്തതുമാണ്. ജനുവരി മൂന്നാം തീയതി ശനിയാഴ്ച ധനുമാസം പത്തൊമ്പതാം തീയതി തിരുവാതിര നക്ഷത്രം ഇരുപത്തി ആറ് നാഴിക നാൽപ്പത്തിരണ്ട് വിനാഴിക വരെയുണ്ട്. അഞ്ച് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെ വൈകുന്നേരം. പൗർണമി തിഥി അതായത് വെളുത്ത വാവ് ഇരുപത്തൊന്ന് നാഴിക അമ്പത്തിനാല് വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ജനുവരി നാലാം തീയതി ധനുമാസം ഇരുപതാം തീയതി പുണർത നക്ഷത്രം ഞായറാഴ്ച പുണർത നക്ഷത്രം ഇരുപത് നാഴിക അമ്പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. മൂന്ന് മണി പതിനൊന്ന് മിനിറ്റ് വരെയാണ് പകൽ ഉള്ളത്. അതിനുശേഷം പൂയമാണ്. പുണർതമാണെങ്കിലും പൂയമാണെങ്കിലും ശുഭകർമ്മങ്ങൾക്ക് അഭികാമ്യമാണ്. പ്രഥമ തിഥി പതിനാല് നാഴിക പതിനേഴ് വിനാഴിക വരെയുണ്ട്. ഏഴ് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഒമ്പത് മണി ഇരുപത്തെട്ട് മിനിറ്റ് വരെയുള്ള മകരം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ജലാശ്രിത പ്രവൃത്തികൾക്കും ചോറൂണിനും കുട്ടികൾക്ക് വയമ്പഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും അഭികാമ്യമാണ്. പകൽ പന്ത്രണ്ട് മണി അമ്പത്തെട്ട് മിനിറ്റ് മുതൽ രണ്ട് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്തും യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും വളരെ അഭികാമ്യമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ നല്ല നേരം. ഇനി ജനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജനനവർഷം, മാസം, തീയതിയൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തോളൂ. ഇന്നത്തെ പങ്ക്തിയിൽ പരമാവധി ഉൾപ്പെടുത്താം. ആദ്യമായിട്ട് രാഹുൽ കൃഷ്ണ പൂരാട നക്ഷത്രം രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി കായംകുളത്ത് പതിനൊന്ന് മണി മുപ്പത് മിനിറ്റിന് ജനിച്ചു. അമ്മയുടെ നക്ഷത്രവും വിവരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മെയ് ഇരുപത്തെട്ടാം തീയതി. ഇപ്പം ഈ പങ്ക്തിയിൽ അമ്മയുടെ ജനനം കൂടി നോക്കാം. ഇരുപത്തെട്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒരു മണി ഇരുപത് മിനിറ്റിന് എ എം പാലക്കാട് ജില്ലയിൽ ജനിച്ച സീമ എന്നാണ് അമ്മയുടെ പുണർത നക്ഷത്രമാണ്. എന്തായാലും ആദ്യം മകൻ്റെയാണ് ഗണിച്ചത്. മകൻ്റെ പൂരാട നക്ഷത്രത്തിൽ ജനിച്ച രാഹുൽ കൃഷ്ണയുടെ ജാതകത്തിൽ ഈശ്വരാധീനം ഉള്ള ജാതകമാണ്. ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധന് ബലമുള്ള ജാതകമായതുകൊണ്ട് ഭാഗ്യമുള്ള ജാതകമാണ്. പൊതുവെ ഒരു വ്യക്തി ജീവിതത്തിൽ ഈശ്വരാധീനവും ഭാഗ്യവും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗവും ഉണ്ടാവുക എന്ന് തന്നെയാണ് ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടത്. പത്താം വ്യാഴ പത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ധാരാളം നല്ലവണ്ണം ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവസരമുണ്ടാകും. ജോലി ചെയ്തുകൊണ്ട് വരുമാന മാർഗമുണ്ടായാലും പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് മാനേജ്മെൻറ്റ് പഠിക്കാം, എന്നാൽ ബിസിനസ് ചെയ്യുന്നത് അഭികാമ്യമല്ല. ദശാകാലം പത്ത് വയസ്സ് വരെ ശുക്രൻ, പതിനാറ് വയസ്സ് വരെ സൂര്യൻ, ഇരുപത്തിയാറ് വയസ്സ് വരെ ചന്ദ്രൻ, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ചൊവ്വ, അമ്പത്തൊന്ന് വയസ്സ് വരെ രാഹു, അറുപത്തേഴ് വയസ്സ് വരെ വ്യാഴം, എൺപത്തിയാറ് വയസ്സ് വരെ ശനിദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇപ്പോഴത്തെ ദശാകാലം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ജൂണിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ല നിലയിലുള്ള ജോലി എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെറിയൊരു ജോലി കിട്ടാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ജോലി കിട്ടും.
ഈ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൻ്റെ ഉള്ളിൽ, അതായത് പത്താറും പതിനാറും പത്തും ഇരുപത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ സുരക്ഷിതമായിട്ടുള്ള ജോലിയിൽ എത്തിച്ചേരണം. ഇരുപത്താറ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ചൊവ്വാദശാകാലം ഉദ്ദേശിച്ച പോലെ സ്ഥാനമാനങ്ങളോട് കൂടിയതായിട്ടുള്ള ജോലി ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് ഇരുപത്താറ് വയസ്സ് ഒമ്പത് മാസത്തിൻ്റെ ഉള്ളിൽ റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനത്തിൽ കയറി കൂടുക തന്നെ വേണ്ടതുമാണ്. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിച്ചാലും അനുകൂലമായി തീരും. ഒരുപക്ഷെ വിദേശത്ത് ഉപരിപഠനം ആണ് എന്ന് ശ്രമിക്കുന്നത് എങ്കിൽ അത് കൂടുതൽ അഭികാമ്യവുമാവും. അപ്പോൾ ഇരുപത്താറ് മുപ്പത്തി മൂന്ന് കാലങ്ങളിലും അമ്പത്തൊന്ന് കാലങ്ങളിലും അമ്പത്തൊന്ന് വയസ്സ് വരെ രാഹുദശയിലൊക്കെ തന്നെ ഭഗവതിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും നൽകണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ സ്വല്പം ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവാം, നീർക്കെട്ടും സന്ധിവേദനയൊക്കെ ഉണ്ടാവാം. യോഗയും പ്രാണായാമമൊക്കെ ചെയ്യൂ എന്ന വളരെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അമ്മയുടെ ജനന സമയങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അമ്മയുടെയും കൂടിയും അറിയണം എന്നുള്ള സങ്കല്പമായിരിക്കാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മെയ് ഇരുപത്തെട്ടാം തീയതി ഒരു മണി ഇരുപത് മിനിറ്റിന് കാലത്ത് ഉദയത്തിൻ്റെ മുൻപ് പാലക്കാട് ജില്ലയിൽ കുംഭലഗ്നത്തിൽ പുണർദ നക്ഷത്രം മിഥുനക്കൂർ ജനിച്ചു. ഈശ്വരാധീനമുണ്ട്, ഭാഗ്യമുള്ള ജാതകമാണ്. ജോലിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പത്ത് വയസ്സ് വരെ വ്യാഴം, ഇരുപത്തൊമ്പത് വയസ്സ് വരെ ശനി, നാൽപ്പത്താറ് വയസ്സ് വരെയുള്ള ബുധദശാകാലം നന്നായിരുന്നു. എന്നാൽ നാൽപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെ കേതുദശ വ്യക്തിപരമായിട്ട് നന്നായിരുന്നില്ല. ഭർത്താവിനും അരിഷ്ടതകൾ ഉള്ള കാലം തന്നെ ആയിരുന്നു. അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ ആദ്യ എഴുപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശാകാലം മകന് സുരക്ഷിതമായിട്ടുള്ള ജോലി ലഭിക്കുവാനും ദൂരദേശവാസത്തിനും യോഗമൊക്കെ ഉണ്ട്. മകൻ നല്ല ജോലി കിട്ടുക, ദൂരദേശത്തേക്ക് പോവുക, വിദേശത്തേക്ക് പോവുക, അങ്ങനെ മകൻ ഈ അമ്മയെ കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തിമൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ യോഗമുണ്ട്. എഴുപത്തൊമ്പത് വയസ്സ് വരെ സൂര്യൻ, എൺപത്തൊമ്പത് വയസ്സ് വരെയുള്ള ചന്ദ്രദശയും പുത്രപൗത്രാദി സൗഖ്യത്തോടുകൂടി വസിക്കാൻ യോഗമുള്ള ജാതകം തന്നെയാണ്. എന്തായാലും നാൽപ്പത്താറ് അമ്പത്തിമൂന്ന് കാലങ്ങളിലായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നത്. അത് തരണം ചെയ്തു എന്നത് വലിയൊരു കാര്യം തന്നെ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഏഴാം തീയതി രണ്ട് മണി ഇരുപത് മിനിറ്റിന് പി എം തൃശ്ശൂർ ജില്ലയിൽ ജനിച്ച രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പാർവതി തൊഴിൽ മാറ്റവും വിവാഹവുമാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പത്തി മൂന്ന് വയസ്സായി. ഇതിൽ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചു. രണ്ടിൽ വ്യാഴം നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. കർമാധിപതിയായിട്ടുള്ള ചൊവ്വാഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ജോലി സ്ഥിരതയ്ക്കായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് വിളക്കിനും മാലയ്ക്കും പഞ്ചാമൃതത്തിനും കൊടുക്കണം. ജോലിയിൽ ഓരോരോ ഉയർച്ചയും ഉണ്ടായാൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം.
ആറര വയസ്സ് വരെ ചന്ദ്രൻ, പതിമൂന്ന് വയസ്സ് വരെ ചൊവ്വ, മുപ്പത്തൊന്ന് വയസ്സ് വരെ രാഹു, നാൽപ്പത്തേഴ് വയസ്സ് വരെ വ്യാഴം, അറുപത്താറ് വയസ്സ് വരെ ശനി, എൺപത്തി മൂന്ന് വയസ്സ് വരെ ബുധനും അനുഭവിക്കാൻ യോഗമുണ്ട്. ഇതിൽ മുപ്പത്തൊന്നര വയസ്സ് വരെ വിവാഹം വേണം എന്നുള്ളൊരു തോന്നലൊക്കെ വളരെ കുറവായിരുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കാലങ്ങളിൽ ഒരു വിവാഹാലോചന അടുത്ത് വരെ എത്തിയിട്ട് ഒഴിഞ്ഞു പോവുകയും അതിലൊരു സമാധാനക്കേട് ഉണ്ടായിരുന്നു എന്നറിയില്ല. എന്തായാലും മുപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ഇനി വിവാഹം ശ്രമിക്കാമെന്ന് പറയുമ്പോൾ പലപ്പോഴും തൃപ്തികരമായിട്ടുള്ള ആലോചനകൾ വരുന്നതുമില്ല. ശാസ്താവിനും സുബ്രഹ്മണ്യസ്വാമിക്കും പരദേവത ഭഗവതിക്കും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിക്ക് നിത്യവും സ്വയംവര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. എന്നാൽ ഇപ്പോൾ ആലോചനകൾ ചിലത് വരുന്നത് പരിഗണിക്കാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ പതിനേഴിന് മുൻപ് വിവാഹം നടക്കാൻ വളരെ അനുയോജ്യമായിട്ടുള്ള കാലം തന്നെയാണ്. ചന്ദ്രലഷ്ടമത്തിൽ രാഹു നിൽക്കുന്ന അരദോഷത്തിന് അഥവാ അരപാപത്തിന് അരദോഷമുള്ള ജാതകമേ യോജിക്കുകയുള്ളൂ. രോഹിണി, തിരുവാതിര, പൂയം, ചോതി എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. പക്ഷെ നല്ല നിലയിൽ നടക്കാനും വിവാഹാനന്തരം അഭിവൃദ്ധിക്കും പുരോഗതിക്കും യോഗമുള്ള ജാതകം തന്നെ ആണ്. ജോലി കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് ജോലി മാറാനുള്ള ശ്രമമുണ്ട്. തീർച്ചയായിട്ടും ഈ ഫെബ്രുവരി മുതൽ ജൂണിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായിട്ടുള്ളൊരു ജോലി കിട്ടാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുണ്ട്. ഏത് വിധത്തിലും സ്വഭാവശുദ്ധിയുള്ള വ്യക്തി ജീവിത പങ്കാളിയായിട്ട് വന്നു ചേരുവാനിടയുണ്ട്. കുട്ടികളുണ്ടാവാനായിട്ട് സ്വല്പമൊരു അരിഷ്ടതകളെ സൂചിപ്പിക്കുന്നു. അതായത് സ്വല്പമൊരു കാലതാമസം, എബോർഷൻ ടെൻഡൻസിയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ഈ ഗർഭം ധരിച്ചു കഴിഞ്ഞാലും വിശ്രമത്തോടുകൂടി ഗൃഹത്തിലിരുന്നും കൊണ്ട് ജോലി ചെയ്തും കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യങ്ങൾ വേണ്ടി വരുവാനാണ് യോഗമുള്ളത്. എന്തായാലും സന്താന സൗഭാഗ്യത്തിന് ശേഷം guruvayur ശ്രീകൃഷ്ണ അവതാരം കൃഷ്ണാട്ടങ്ങളി നടത്താമെന്ന് നേരുകയും ചെയ്തോളൂ. തീർച്ചയായിട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. തിരുവാതിര നക്ഷത്രം വിനു ജോൺ വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി പതിനൊന്ന് മണി അഞ്ച് മിനിറ്റിന് രാത്രി തിരുവാതിര നക്ഷത്രത്തിൽ കോട്ടയം ജില്ലയിൽ ജനിച്ചു. ഈശ്വരാധീനമുള്ള ജാതകമാണ്, ഭാഗ്യമുള്ള ജാതകമാണ്. ജോലി സ്ഥിരതയ്ക്കായിട്ട് ഇടവക പള്ളിയിൽ മാസത്തിലൊരിക്കൽ കുർബാന ചൊല്ലിക്കണം. ആഴ്ചയിലൊരിക്കൽ പ്രത്യേകിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. മാസത്തിലൊരു കുട്ടിക്ക് അന്നദാനത്തിന് കൊടുക്കുന്നത് വിവാഹം വേണ്ട വിധത്തിൽ വേണ്ട പോലെ വന്ന് ചേരുവാൻ ഉപകരിക്കും. ദശാകാലം പതിനഞ്ച് പതിനാറര വയസ്സ് വരെ രാഹു, മുപ്പത്തിരണ്ടര വയസ്സ് വരെ വ്യാഴം.
അമ്പത്തൊന്ന് വയസ്സ് വരെ ശനി, അറുപത്തെട്ട് വയസ്സ് വരെ ബുധനും ജോലി ചെയ്യാൻ യോഗമുണ്ട്. അറുപത്തെട്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള കേതു ദശയിൽ മാതാവിൻ്റെ പള്ളിയിൽ വഴിപാടുകൾ നടത്തണം. എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശയുടെ കാൽഭാഗം കൂടി അനുഭവിക്കാൻ യോഗമുള്ള ജാതകം ആണ്. ഇതിൽ ഭാവിയെ പറ്റിയിട്ട് പതിനാറര മുപ്പത്തിരണ്ടര വയസ്സ് വരെ വ്യാഴം, അമ്പത്തൊന്ന് വയസ്സ് വരെ ശനിയും അറുപത്തെട്ട് വയസ്സ് വരെ ബുധനും ഒക്കെ നല്ലത് തന്നെയാണ്. അറുപത്തെട്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള കേതു ദശയിലാണ് ഈ പറഞ്ഞ മാതാവിൻ്റെ പള്ളിയിൽ വഴിപാടുകൾ നടത്തുകയും പിന്നീട് എൺപത്തഞ്ച് വയസ്സ് വരെ വസിക്കാൻ യോഗമുണ്ട്. ഇതാണ് ഭാവി എന്ന് പറയുന്നത്. വിവാഹത്തിന് ഇപ്പോൾ ആലോചനകൾ വന്ന് ചേരുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബർ മുതൽ ചില ആലോചനകൾ വരുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണ് വിവാഹം നടക്കുവാൻ യോഗമുള്ളത്. അതുകൊണ്ട് അച്ഛനമ്മമാർ വിനു ജോൺ വർഗീസിൻ്റെ വിവാഹം നടക്കുവാനായിട്ട് അച്ഛനമ്മമാർ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. ഏതെങ്കിലും ഒരു സാധു കുടുംബത്തിലെ പെൺകുട്ടിയുടെ വിവാഹത്തിന് ജാതി മതഭേദമന്യേ ഒരു സാധു പെൺകുട്ടിയുടെ വിവാഹത്തിന് സാമ്പത്തികമായിട്ട് സഹായിക്കുക, വസ്ത്രദാനമാണെങ്കിലും അന്നദാനാണെങ്കിലും അതിന് നടത്താനായിട്ട് ഏൽപ്പിക്കുക, അത് വളരെ നല്ലതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതലൊരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. സ്വഭാവശുദ്ധിയുള്ള കുട്ടി ജീവിത പങ്കാളിയായിട്ട് വന്നു ചേരാൻ യോഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയൊന്നും വളരെ അത്ര തന്നെ ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. സാമ്പത്തിക ശേഷി കുറവുള്ള കുടുംബത്തിന് വിവാഹം നടക്കുള്ളൂ എന്നർത്ഥം. പക്ഷെ നല്ല ബന്ധം വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും സൽസന്താന സൗഭാഗ്യത്തിനും യോഗമുള്ള ജാതകം തന്നെ ആണ്. രണ്ട് പന്ത്രണ്ട് രണ്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിന് തിരുവനന്തപുരം വൈകുന്നേരം ജനിച്ചു ലളിതാംബിക. ഒരിക്കൽ ഈ ജാതകം പറഞ്ഞു കൊടുത്ത പോലെ തോന്നുന്നുണ്ട്. ഇതിന് മുൻപ് ഒരിക്കൽ രണ്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് ആയില്യ നക്ഷത്രം എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ പൂരാണ് വരുന്നത്. രണ്ട് പന്ത്രണ്ട് ആവില്ല, ഡേറ്റ് മാറിയിട്ടുണ്ടാവാനാണ് സാധ്യത ഉള്ളത്. ഇരുപത്താറ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പതിനൊന്ന് മണി മുപ്പത് മിനിറ്റിന് കാലത്ത് ഉപരിപഠനം തൊഴില് മകയിര നക്ഷത്രത്തിൽ ജനിച്ച അമൃത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തി ആറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് മീനം പതിമൂന്നാം തീയതി പതിനൊന്ന് മണി മുപ്പത് മിനിറ്റിന് ജനിച്ചു. ഈശ്വരാധീനമുള്ള ജാതകമാണ്. ആയുസ്സിന് ദൈർഘ്യമുണ്ട്. ഭാഗ്യം സ്വല്പം കുറവുള്ളത് കൊണ്ട് ഭാഗ്യമുണ്ടാകുവാനായിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും അപ്പം നിവേദ്യത്തിനും കൊടുക്കണം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്ന ശാസ്താവിൻ്റെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കണം ധാരാളം. എന്താണ് ഒരു വ്യക്തി ജീവിതത്തിൽ ഭാഗ്യം എന്ന് പറയുന്നത്? നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, വിവാഹം, ഗൃഹനിർമ്മാണം, സന്താന സൗഭാഗ്യം, ഇങ്ങനെ ഓരോന്നും ഫലപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ അപ്പോഴൊക്കെ തന്നെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ കെടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. പൊതുവെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം നല്ലതായതുകൊണ്ട് ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ജോലിയിൽ എത്തിച്ചേരാനും സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ടൊരു വീട് വാങ്ങിക്കാനും യോഗമുണ്ട്. ഇനിയും ഏതെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുപ്പത്താറ് വയസ്സ് വരെ വളരെ അനുകൂലം തന്നെയാണ്. നല്ല ജോലി എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലോ ഇനി അതല്ല ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അങ്ങനെ സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ട് തന്നെ ഒരു വീട് വാങ്ങിക്കുവാൻ പോലും മുപ്പത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ യോഗമുണ്ട്. മുപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തൊന്ന് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് വരെ ശനിദശാകാലം അത്ര നല്ല സമയമല്ല. കുറച്ച് നീർക്കെട്ട്, സന്ധിവേദന, എല്ലാ കാര്യങ്ങൾക്കും കാലതാമസം, ബന്ധു സഹായക്കുറവ്, ഇതൊക്കെ മുപ്പത്താറ് അമ്പത്തഞ്ച് കാലങ്ങളിൽ ഉണ്ടാവാം. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ് വഴിപാടുകൾ നടത്തേണ്ടത്. എത്രയൊക്കെ ബുദ്ധിമുട്ടുകളും അധികാരപരിധിയും വർദ്ധിച്ചാലും സ്വന്തം തീരുമാനത്തിൽ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കരുത്. ബിസിനസ് മേഖലയിൽ ഏർപ്പെടുന്നതും അത്ര ഉചിതമല്ല എന്നുകൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. അമ്പത്തഞ്ച് വയസ്സ് മുതൽ, അപ്പോൾ അമ്പത്തഞ്ച് വയസ്സിനുള്ളിൽ യോഗയും പ്രാണായാമമൊക്കെ ചെയ്യണം. അമ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ ബുധദശ നല്ലതാണ്. എഴുപത്തൊമ്പത് വയസ്സ് വരെയുള്ള കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. എൺപത്തൊമ്പത് വയസ്സ് വരെയുള്ള ചന്ദ്ര ശുക്രദശയുടെ പകുതി കാലത്തിൽ എൺപത്തിയാറ് എൺപത്തേഴ് വയസ്സ് വരെ വസിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. ഉപരിപഠനം സാധിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അത് മുമ്പ് തന്നെ പറഞ്ഞു. ഈ മുപ്പത്താറ് വയസ്സ് വരെയും പഠിക്കാനുള്ളൊരു അവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. അതായത് തൊഴിലിനോട് ബന്ധ തൊഴിൽ തൊഴിലിനോട് ബന്ധപ്പെട്ടതായിട്ട് പഠിക്കുക, പഠിപ്പിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള തൊഴിലും കിട്ടും എന്നത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനേഴാം തീയതി പതിനൊന്ന് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിന് കാലത്ത് കോഴിക്കോട് ചതയ നക്ഷത്രത്തിൽ ജനിച്ച ആദിലക്ഷ്മി എന്ന ഈ കുട്ടിയുടെ ജാതകത്തിൽ ബാലാരിഷ്ട കാലമായിരുന്നു. രണ്ട് വയസ്സ് വരെ, ഒരു വയസ്സും പത്ത് മാസവും വരെ നല്ല ബാലാരിഷ്ട കാലമായിരുന്നു. അച്ഛനമ്മമാർക്ക് നന്നായിരുന്നില്ല. രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്ന കാലമാണ്. ആരോഗ്യം കുറയും, ഭക്ഷണം കഴിക്കൽ കുറയും. ശാസ്ത്ര അല്ല വിഷ്ണു ഭഗവാൻ വിളക്കിനും മാലയ്ക്കും പായസത്തിനും പാൽപ്പായസത്തിനും കൊടുക്കണം. ഞായറാഴ്ചകൾ ശിവന് ധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കണം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെയുള്ള ശനിദശാകാലം വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ജോലി നേടും. എന്നാൽ മുപ്പത്തിനാല് വയസ്സായിട്ട് ഏറ്റവും നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൂ. മുപ്പത്തേഴ് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെ ബുധദശ നല്ലതാണ്. അറുപത്തൊന്ന് വയസ്സ് വരെ കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. എൺപത്തൊന്ന് വയസ്സ് വരെ ശുക്രദശാകാലവും അനുഭവിക്കാൻ യോഗമുണ്ട്. പഠിപ്പ് പൂർത്തീകരിക്കുന്നതിലേക്കായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പഞ്ചാമൃതത്തിനും കൊടുക്കണം. സരസ്വതി മന്ത്രം ജപിച്ച സാരസ്വതം നെയ്യ് കാലത്ത് കുളിച്ച് ശുദ്ധമായിട്ട് സേവിക്കണം. എന്നാലേ ഇരുന്ന് പഠിക്കാനുള്ള ക്ഷമയുണ്ടാവുള്ളൂ. പൊതുവെ കുറച്ചൊരു അമിതമായുള്ള ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം എന്നത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. പൊതുവെ ജാതകത്തിൽ പഠിപ്പൊക്കെ പൂർത്തീകരിച്ച് നല്ല ജോലി നേടാനും ജോലിയോടൊപ്പം സംഗീതം, ചിത്രം വര, കലാകായിക രംഗങ്ങളിൽ താല്പര്യം ഉണ്ടാവാനും ഒക്കെ യോഗമുള്ള ജാതകം തന്നെ ആണ്. മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒമ്പത് മണി മുപ്പത്തൊന്ന് മിനിറ്റിന് കാലത്ത് വിവാഹത്തിനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ചോതി നക്ഷത്രം അഖിൽ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് ഇടവമാസം പതിനേഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മുപ്പതാം തീയതി ഒമ്പത് മണി മുപ്പത്തൊന്ന് മിനിറ്റിന് ജനിച്ചു. ഈശ്വരാധീനത്തിനും ഭാഗ്യത്തിനുമായിട്ട് ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കണം. കർമാധിപതിയായിട്ടുള്ള ചൊവ്വയ്ക്ക് ബലഹാനിയുള്ളതിനാൽ തൊഴിൽ സ്ഥിരതയ്ക്കായിട്ട് സുബ്രഹ്മണ്യ സ്വാ അല്ല തൊഴിൽ സ്ഥിരതയ്ക്കും വളരെ നല്ല നിലയിലുള്ള ജോലി ചെയ്യാനുള്ള യോഗമുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. പതിനാല് വയസ്സ് വരെ രാഹുദശാകാലം, മുപ്പത് വയസ്സ് വരെ വ്യാഴം, നാൽപ്പത്തൊമ്പത് വയസ്സ് വരെ ശനി, അമ്പത്താറ് വയസ്സ് വരെ ബുധൻ, അറുപത്തിമൂന്ന് വയസ്സ് വരെ കേതു, എൺപത്തിമൂന്ന് വയസ്സ് വരെ ശുക്രനും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം ആണ്. പൊതുവെ വ്യാഴദശാകാലം മുപ്പത് വയസ്സ് വരെ അത്ര നല്ല കാലമല്ല. മുപ്പത് വയസ്സ് നാല് മാസം എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ വരെ അത്ര നല്ല കാലം അല്ലാത്തതാണ്. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ നല്ലോണം ഉപാസിക്കുക തന്നെയാണ് വേണ്ടത്. വിവാഹം ഇതിൽ ചന്ദ്രലഷ്ടമത്തിൽ ആദിത്യൻ നിൽക്കുന്നു.
ശാസ്താവിനും സുബ്രഹ്മണ്യസ്വാമിക്കും പരദേവത ഭഗവതിക്കും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഭഗവതിക്ക് നിത്യവും സ്വയംവര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലിക്ക് കൊടുക്കുക. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. guruvayur രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടം കളി നടത്താമെന്ന് നേരണം. എന്നാൽ നല്ല നിലയിലുള്ള വിവാഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നല്ല നിലയിൽ നടക്കും. ഒരു ദോഷം അഥവാ ഒരു പാപമുള്ള ജാതകമേ യോജിക്കുള്ളൂ. അനിഴം, മൂലം, ഉത്രട്ടാതി, രേവതി, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. പക്ഷേ നല്ല ബന്ധം വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും അഭിവൃദ്ധിയോടുകൂടി വസിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരം പറഞ്ഞുകൊണ്ട് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികൾ നേർന്നുകൊണ്ട് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് നവവത്സരാശംസകളോടുകൂടി എല്ലാവർക്കും സൗഖ്യവും സമാധാനവും ഐശ്വര്യമുണ്ടാകുവാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.